ആ, പറ.
എനിക്ക് ടീച്ചറിന്റെ ക്ലാസ്സിൽ നിന്ന് പോകുന്നതിന് കുറച്ച് വിഷമമുണ്ട്.
ആ.
പക്ഷെ ടീച്ചറിനെ വിട്ടു പോകുന്നത്
ഏ,
കരയുവാ.
കരയുന്നു, കരയുന്നു, പറ. കരയാതെ പറ.
എനിക്ക് ടീച്ചറിന്റെ ക്ലാസ്സിൽ നിന്ന് വിട്ടു പോകുന്നത് കുറച്ച് വിഷമമുണ്ട്.
വിഷമമുണ്ട്. ആ, ഞാൻ ഈ സ്കൂളിലുണ്ടല്ലോ, അപ്പൊ കാണാലോ നമുക്ക്.
പക്ഷേ ഇങ്ങനെ പറ്റത്തില്ല. അത് അടുത്ത ക്ലാസ്സിലോട്ട് പോകണമെങ്കിൽ, പക്ഷെ ഇങ്ങനെ പറ്റത്തില്ല. അത്
എന്ത് പറ്റത്തില്ല? ഇത്രയും ജോളിയായിരിക്കാൻ പറ്റത്തില്ലെന്നോ? പിന്നെ അതാണോ? അതോ എൻ്റെ അടുത്ത് മിണ്ടാൻ പറ്റത്തില്ലെന്നോ? എന്നോട് സംസാരിക്കാൻ പറ്റത്തില്ലെന്നാണോ? അതിനെന്താ സംസാരിച്ചാ? ഞാൻ നിങ്ങളെ അടിക്കത്തില്ലേ? അടിക്കുവോ? ഞാൻ അടിക്കുവോടാ? ധ്യാൻ പറഞ്ഞേടാ, ഞാൻ അടിക്കുവോ? എന്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ അടി. പിന്നെ
പിന്നെ വീണ്ടും വീണ്ടും ടീച്ചറിനെ കണ്ടു ടീച്ചർ ഈ സ്കൂളിൽ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുറച്ച് സന്തോഷം.
കുറച്ച് സന്തോഷമുണ്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തേലും ഓർമ്മയുണ്ടോ? ഒന്നാം ക്ലാസ്സിൽ മറക്കാൻ പറ്റാത്ത എന്തേലും ഓർമ്മയുണ്ടോ?
ടീച്ചറിനെ വിട്ടു പോകുന്നത് വലിയ വിഷമം.
വിട്ടു പോകുന്നില്ലല്ലോ, നിങ്ങൾ ഇവിടെ തന്നെയല്ലേ ഉള്ളേ, അപ്പൊ കാണാലോ.
ടീച്ചറിനോട് ഒരു കാര്യം ചോദിച്ചാൽ, ഒരു കാര്യം ചോദിച്ചാൽ പറയാമോ?
ആ, പറ.
ടീച്ചർ രണ്ടിലോട്ട് തന്നെ വരാം, അപ്പൊ നന്ദിനി ടീച്ചർ ഒന്നാം ക്ലാസ്സിലോട്ട്.
അയ്യോ, അങ്ങനെ എനിക്ക് വരാൻ പറ്റുമോ? രണ്ടാം ക്ലാസ്സിൽ നന്ദിനി ടീച്ചറല്ലേ പഠിപ്പിക്കുന്നത്, അപ്പൊ ഞാൻ എങ്ങനെ ഒന്നി വന്ന് പഠിപ്പിക്കുന്നേ?
ടീച്ചർ അവിടെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒളിഞ്ഞു.
അവിടുന്ന് നിനക്ക് ഇങ്ങോട്ട് ഒളിഞ്ഞു നോക്കണോ? എന്തിനു എന്നെയാണോ കാണണ്ടത് നിനക്ക്?
അല്ല, ഇവൾക്ക്
ഇവൾക്ക് ഒളിഞ്ഞു നോക്കാൻ പറ്റുമോന്നോ?
ആ ഒരു അടിക്കൂടെ നോക്കാൻ പറ്റും. ടീച്ചറെ കാലെങ്കിലും ഒന്ന് കാണാമല്ലോ.
എന്റെ കാല് കണ്ടിട്ട് എന്തിനാ? നിങ്ങൾക്ക് എന്താടാ പറയാനുള്ളേ? ഓ, ഇവിടെ ധ്യാൻ ഇപ്പൊ വിചാരിക്കുന്ന ഭാഗ്യം ഈ ടീച്ചറിന്റെ അടുത്തുനിന്ന് ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നാ അല്ലേടാ?
ടീച്ചർ പൊളിയാ.
ആണോ?
അതെ,
വിഷമമുണ്ടോടാ നിനക്ക്? തുള്ളി വിഷമേ ഉള്ളല്ലേ? ബാക്കി ഫുള്ള് സന്തോഷല്ലേ? ജിയോണയ്ക്കോ
ഒത്തിരി സന്തോഷമാണ്.
സന്തോഷാണോ ഒത്തിരി? ഈ ക്ലാസ്സിൽ നിന്ന് പോകുന്നതിന് ഒത്തിരി സന്തോഷമാണ് ജിയോണയ്ക്ക്, ആണോ? ആണോ? കണ്ടോ, ആ ചിരി കണ്ടാ അറിയാം രക്ഷപ്പെട്ടു പോവാന്ന്. നിനക്കോ സന്തോഷമാണോ വിഷമമാണോ? വായിന്ന് കൈ പറ. അപ്പൊ ഇതില് ആരാധിക്ക് മാത്രമേ ഉള്ളോ വിഷമം എന്റെ അടുത്തുനിന്ന് പോന്നേന്?
എനിക്ക് ഇച്ചിരി ഇച്ചിരി
ഇച്ചിരി വിഷമം. നിനക്കെന്തുവാ? നീയല്ലേടാ പണ്ട് പറഞ്ഞ എന്നോട് ടീച്ചർ ഒന്ന് വരാതിരിക്കുന്ന എനിക്ക് ഏറ്റവും സന്തോഷമായി, എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാ ഇത്തിരി വിഷമമുണ്ടെന്ന് പറയുന്നത്.
പാലെങ്ങാനും മേടിക്കാൻ പോയില്ലേ ടീച്ചർ? ഒരു ദിവസം ഇവിടെ പാല് പാല് മേടിക്കാൻ പോയില്ലേ, അവിടെ ഇവൻ ഇങ്ങനെ തുള്ളി ചാടും, ഏ ടീച്ചർ പോയേ ടീച്ചർ പോയെന്ന് പറഞ്ഞോണ്ട്.
ആ. എന്തുവാടാ ഇത്? ഞാൻ അത്ര അത്ര ശല്യമായിരുന്നോ നിനക്ക്?
ഞാനെന്നും കരഞ്ഞില്ല നടക്കുന്നത്.
അതെന്തിനാ കരഞ്ഞിട്ട് കിടക്കുന്നേ?
ടീച്ചർ ഞങ്ങളുടെ ക്ലാസ് ഇല്ലല്ലോ.
നീ അതിപ്പോഴേ ഓർക്കുന്നുണ്ടോ ഞാൻ ഇനി അടുത്ത ക്ലാസ്സിൽ ഇല്ലെന്ന്? അപ്പൊ ഇനിയിപ്പോ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്സും കഴിയുമ്പോ ഈ സ്കൂളിൽ നിന്ന് അങ്ങ് പോകത്തില്ല, അപ്പോഴോ?
ആ നമ്മളപ്പം സ്കൂളിൽ പോവല്ലേ.
അതില് സന്തോഷം വരത്തിന്. അന്നേരോ സ്കൂളിൽ നിന്ന് പോകുമ്പോഴോ?
അപ്പച്ചി
ആണ്ടടാ.
ടീച്ചറെ ഈ രാഞ്ചാവി വരെയാണ് നമ്മൾ ഈ
ആ സാരമില്ല, പോട്ടെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ, ചുമ്മാ പറഞ്ഞതാ. എന്റെ ദൈവമേ, എന്തിനാ ഈ കരയുന്നേ? ഏ?
ടീച്ചറെ ഈ രാഞ്ചാവി പറയുവാണേ, ഈ ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പച്ചനാവുള്ളൂ.
ഉം. ക്ലാസ്സിൽ നിന്ന് പോയി പറഞ്ഞ അപ്പച്ചനാവോ?
പറയുക.
നിന്റെ ക്ലാസ്സിലിരിക്കുന്ന ഒരു കുട്ടി കരയുമ്പോ എന്ത് ചെയ്യണ്ടേ? ആശ്വസിപ്പിക്കണ്ടേ?
ആ ഇപ്പൊ നാലാം ക്ലാസ് തന്നെ പോത്തില്ലേ?
എന്നിട്ട്?